ഇന്നത്തെ പരിപാടി ഞങ്ങൾ ഗ്രോ ബാഗിൽ നട്ട് ഇഞ്ചിയൊക്കെ ഫംഗസ് രോഗം വന്നിട്ട് നമ്മൾ മരുന്നടിക്കാനൊക്കെ ആയിട്ട് റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ വെച്ചിരുന്നു. പിന്നെ അതൊക്കെ എടുത്ത് പുറത്തോട്ട് വെക്കുകയാണ്. ദാ ഇവിടെ ഈ കളത്തിലായിരുന്നു നമ്മൾ അത് നിരത്തി വെച്ചിരുന്നത്. അപ്പൊ അതിലിതാ ഒരു ഗ്രോ ബാഗ് നമ്മളിവിടെ വെച്ചിരുന്നു അന്ന്. അപ്പൊ അതിലും രോഗമൊക്കെ വന്നിരുന്നു. അത് വെക്കാൻ കാരണം അതിൽ തക്കാളി ഉണ്ടായിട്ട് വേണ്ട, തക്കാളി വഴുത്ത്, ദാ തക്കാളി വഴുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു തക്കാളിയുടെ ചെടി ഉള്ളതുകൊണ്ട് എടുത്തുകൊണ്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇതിവിടെ വെച്ചതായിരുന്നു. അപ്പൊ ഇതിലും കണ്ടില്ലേ, പുതിയ കണകൾ ഉണ്ടായതിനൊക്കെ പച്ചപ്പ് വരുന്നുണ്ട്. അപ്പം അതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് അതിലൊക്കെ അന്ന് രോഗം വന്നിട്ട് നമ്മൾ മരുന്നടിച്ചപ്പോൾ നിന്നതാ ഈ ഇലകൾക്കൊക്കെ. എന്നാലും ആ ഇലകളൊക്കെ ഒന്ന് ഒഴിവാക്കണം. ഇതിലും കൂടുതലാണ് നമ്മൾ ഗ്രോ ബാഗ് ഇതിനുള്ളിൽ വെച്ച ഗ്രോ ബാഗിലൊക്കെ ചെടികൾക്ക് വന്നിട്ടുള്ളത്. കുറേ ഇഞ്ചികൾ ഇലകൾ ഇങ്ങനെ കരിയല ചീഞ്ഞ് ഇതുപോലെ കരിഞ്ഞു പോകും. ഉണങ്ങുമ്പോൾ ഇതുപോലെ കരിഞ്ഞു വെക്കും. നമുക്ക് എന്തായാലും ഇനി റെയിൻ ഷെൽട്ടറിലോട്ട് പോവാം. ഇപ്പൊ നാസർക്ക് അതിന്റെ ഉള്ളിലുണ്ട്. അതിലുള്ള ഇതുപോലെയുള്ള ഇലകളൊക്കെ ഒന്ന് ഒഴിവാക്കുകയാണ്. അപ്പൊ കുറേ ദിവസമായി നമ്മൾ ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഇനി എന്തായാലും എടുത്ത് പുറത്ത് വെയിലത്തൊക്കെ വെയിൽ കുറച്ച് വെയിൽ വന്നിട്ടുണ്ട്. ഇപ്പം ഒന്ന് വെയിൽ തട്ടുന്നൊക്കെ നല്ലതാ. അടഞ്ഞ മഴ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഗ്രോ ബാഗിൽ എല്ലാത്തിന്റെ ഇലകളും പോയി. ഇതിപ്പം നാസർക്ക് ക്ലീൻ ചെയ്ത് വരിക കേട്ടോ. അധികം രോഗം വന്നതിന് ശേഷം നമ്മൾ മരുന്ന് അടിച്ചു കൊടുത്തത്. പക്ഷെ ആ വന്നതിന് രോഗം അവിടെ നിന്നു എന്നല്ലാതെ വന്ന ഇലകളൊക്കെ ചീഞ്ഞ് ഇതുപോലെ കരിഞ്ഞു പോയിട്ടുണ്ട്. അതെല്ലാം കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ക്ലീൻ ചെയ്ത് വരികയാണ്. പിന്നെ താണ്ടില്ലേ, നല്ലൊരു സന്തോഷം കൂടെ ഉണ്ട് കേട്ടോ. ദാ, സന്തോഷം തന്നെ റിസൾട്ട് ഉണ്ട്. നമ്മൾ മരുന്നടിച്ചതിനുള്ള റിസൾട്ട് ഉണ്ടല്ലേ, പുതിയ കണകൾ വരുന്നത് നല്ല പച്ചപ്പിലാണ്. അത് കണ്ടോ, ഒക്കെ പുതിയ കണ വരുന്നുണ്ട്, കണ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം നല്ല കണ പൊട്ടിയ സമയത്താണ് ഈ രോഗം വന്നത്. അപ്പം അതിൽ ഇലകളൊക്കെ പോയെങ്കിലും ചെടി നശിച്ചു പോയിട്ടൊന്നുമില്ല. അടിയിൽ ഇഞ്ചി എല്ലാ കർഷകരും വന്നില്ല. ഈ രോഗം വന്നിട്ട് ഇഞ്ചി നശിച്ചു പോയിട്ടില്ല. അടിയിലുള്ള ഇഞ്ചിക്ക് ചീച്ചിലോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷെ എന്ത് ചെയ്യുക, വിളവ് കുറയും, ഇഞ്ചിയുടെ വലിപ്പം കുറയും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതാ അതിൽ നല്ല കാണാനുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നിറച്ച് കളയും വരുന്നുണ്ട്. നമ്മൾ ഇതിന്റെ ഉള്ളിൽ നനച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലുള്ള വിത്തുകളും കളകളൊക്കെ മുളച്ചിട്ട് വീണ്ടും, അതായത് ചെടികളുടെ ഒക്കെ ഇതുണ്ടല്ലോ, കളകളുടെ ഒക്കെ വിത്ത് ഇതിലുണ്ടാവുമല്ലോ, അതൊക്കെ പിന്നെയും മുളച്ചു വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഒഴിവാക്കി ദാ അതിലൊക്കെ ഉണ്ടല്ലേ ഈ ഇലകളൊക്കെ ഇതുപോലെ തന്നെ ഉണ്ട് ഒഴിവാക്കാം. നിർത്തിയിട്ട് കാര്യമില്ല, പച്ചപ്പുള്ള ഭാഗം മാത്രം നിർത്താം. ഇതുണ്ടോ, ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പൊ നാസർ കുറച്ച് മുന്നേ വന്നിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്ത സാധനം കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കിയ ഇലകളാ. ഒക്കെ ചീച്ചിൽ വന്ന് ഇതുപോലെ കരിഞ്ഞു വരും. ഒക്കെ ഫംഗസ് വന്നാണ്. ഒരു ബക്കറ്റിലേക്ക് ഇട്ട് ഇതൊക്കെ ഒന്ന് കത്തിച്ച് കളയണം. ഇതൊന്നും നമ്മൾ എല്ലായിടത്തും ഇങ്ങനെ സ്പ്രെഡ് ആക്കി ഇട്ടാൽ ചേനയ്ക്കൊക്കെ ഈ രോഗം വരുന്നുണ്ട് ചില ആളുകൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ പുറത്ത് ചേന കൃഷിയൊക്കെ ഉള്ളതല്ലേ, അപ്പൊ എല്ലായിടത്തും ഇങ്ങനെ വലിച്ചിടാതെ കത്തിച്ച് കളയണം. ഇങ്ങനത്തെ രോഗങ്ങൾ വന്നാൽ നമ്മൾ അതുപോലെ തന്നെ ക്ലിയർ ചെയ്യണം. നമ്മൾ മനുഷ്യരിന് വരുന്ന പോലെ തന്നെയാണ് ചെടികൾക്കും മൃഗങ്ങൾക്കൊക്കെ രോഗങ്ങൾ വന്നാൽ അതൊക്കെ സ്പ്രെഡ് ആവുന്നത് നമ്മൾ ഒരു പരിധി വരെ തടയണം. പക്ഷെ മരുന്ന് അടിച്ചതിന് റിസൾട്ട് ഇങ്ങനെയാണ്, ഇലകൾ പോയെങ്കിലും ചെടിക്കൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അതാണ് പറഞ്ഞില്ലേ, പുതിയ കണകളൊക്കെ വരുന്നുണ്ട്. നാസർക്കാ തരി.
ഇതൊക്കെ നാസർക്ക് ക്ലീൻ ചെയ്ത് വരുന്ന ചണ്ടികളാണ്. ഈ കളകൾ ഒരുവിധം കളയൊക്കെ പറിച്ചോളി. ദേ ഇതുപോലെയുള്ള തക്കാളികൾ പിന്നെയും മുളച്ചിട്ടുണ്ട് കേട്ടോ. ആ തക്കാളികൾ കളയുന്നില്ല. എന്നുവെച്ചാൽ നമുക്ക് തക്കാളിന്ന് ഒരു വരുമാനം അല്ല ഒരു ഇത് കിട്ടും, വിളവും കിട്ടുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ പുറത്തൊരു തക്കാളി കാണിച്ചില്ല, അതൊക്കെ പഴുത്ത് കിട്ടി. അപ്പം ഇഞ്ചി ഏതായാലും കുറച്ച് കുറഞ്ഞാലും നമുക്ക് വേറൊരു ഇതും കൂടെ ഇനി തക്കാളിയും പച്ചക്കറികളൊക്കെ ഇതിന് പച്ചമുളകും ഉണ്ട്, ചിലയിലൊക്കെ പച്ചമുളക് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൂടെ ഉണ്ടായി കിട്ടുകയാണെങ്കിൽ കളയണ്ടല്ലോ. എന്തായാലും ഇഞ്ചിയുടെ ഈ വർഷത്തെ വിളവ് കുറയും, വലിയ ഇഞ്ചിയൊന്നും ഉണ്ടാവില്ല. എന്നാലും അങ്ങനെ നശിച്ചു പോകാത്തതിൽ ഒരു ഇതുണ്ട് കേട്ടോ. അധികം അങ്ങനെ പൂർണ്ണമായിട്ട് പോയിട്ടില്ല, അങ്ങനെ ഒരു ഭാഗ്യമുണ്ട് കേട്ടോ. ഇപ്പൊ കളകളും അതുപോലെ തന്നെ കരിഞ്ഞ ഇലകളൊക്കെ നമ്മൾ പറിച്ച് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പൂർണ്ണമായിട്ട് ഒരു വലിയ വൃത്തി വന്നിട്ടില്ല. വെച്ചാൽ ചില ഇലകൾ ഇപ്പോഴും ആ നിറവ്യത്യാസം ഉണ്ട്. അത് പിന്നെ പുതിയ കണ പൊട്ടി വന്നിട്ട് മൊത്തത്തിൽ പച്ചപ്പ് വരും. ഇപ്പൊ ഇതിലിങ്ങനെ ഉണ്ടോ ചുക്കുട്ടി ഉണ്ട്. ചുക്കുട്ടി നമ്മൾ ഉപ്പേരി വെക്കാൻ നല്ലതാണ്. അപ്പം അതുകൊണ്ട് പറിച്ചെടുക്കുക. അതിൽ നിർത്തി കഴിഞ്ഞാൽ പിന്നെ ചോരപ്പ നല്ല ചുക്കുട്ടി, നല്ല ഫ്രഷ് ഇലയാണ്. വായ്പുണ്ണൊക്കെ ഉണ്ടായിരുന്നതിന് ഏറ്റവും നല്ലതാണ് നമ്മൾ ചുക്കുട്ടീനെ ഇല കഴിക്കുന്നത്. ഇത് താളിച്ചിട്ടും ഉപ്പേരി വെച്ചിട്ടൊക്കെ കഴിക്കാം. അപ്പൊ അതിന്റെ ഇല ഉള്ളത് ഇത് പറിക്കാം അല്ലേ. ഇതിനെ നിർത്തണം. നമ്മൾ തക്കാളിയും പച്ചമുളകൊക്കെ നിർത്തുന്ന ഇത് നിർത്തി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാവും. ഇതിപ്പോ ഇവിടെ വെക്കാം സർക്കാ. കുറച്ചും കൂടെ ഈ റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിലൊക്കെ ചുക്കുട്ടി വെറുതെ മുളയ്ക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് പറിച്ചാൽ ഇന്നത്തേക്ക് ചെറിയ താളിക്കാനുള്ളത് ഇതാവും. അപ്പൊ അതന്നെ നമുക്ക് ചെയ്യാനുള്ള പരിപാടി, ഇതിലൊക്കെ കുറച്ച് വളം ഇട്ട് കൊടുക്കണം. അപ്പൊ എന്ത് ചെയ്യാം? ആദ്യം തന്നെ നമുക്ക് വളം കൊത്തിയിറക്കാം. വളം നമ്മളെ റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഇതാ കാണിച്ചു. നമ്മളെ കോഴി ഷെഡിലെ വളങ്ങൾ കൊണ്ട് കൂട്ടിയത് നമ്മളിവിടെയാണ്. ഇതിന്റെ ഉള്ളിൽ പുറത്തൊക്കെ നല്ല മഴ ആയതുകൊണ്ട് ഇവിടെ കൂട്ടി വെച്ചാ നമ്മൾ മൂടി വെക്കും. ഇതിനുള്ളിൽ നനയ്ക്കുന്ന സമയത്തൊക്കെ വെള്ളം ആക്കി മൂടി വെക്കും. അതാ ഇത് കുറച്ചെടുത്തിട്ട് എല്ലാ ഗ്രോ ബാഗിലും കുറച്ച് നിറച്ച് കൊടുക്കും കേട്ടോ. കണന്റെ ഇടയിൽ കൂടെ കണം മൂടണ്ട, കണ്ട ഗ്യാപ്പിലാക്കിയിട്ട് അത് എടുത്തോളൂ. ഇനി നമുക്ക് രാസവളം കൊടുക്കണ്ട, ജൈവവളം കൊടുക്കുക. രാസവളം കൊടുത്ത ഇനിയും ചിലപ്പോൾ ഈ ഫംഗസ് ഒക്കെ വന്നതല്ലേ, രാസവളം കൊടുത്ത ഇനി ചീച്ചിലൊക്കെ വന്നാൽ കൂടെയുള്ളൂ. അതുകൊണ്ട് ഇപ്പം പിന്നെ നമ്മൾ രണ്ട് വളം കൊടുത്ത് നിൽക്കുന്ന സമയം, രാസവളം കൊടുത്ത സമയത്താണ് ഈ രോഗം വന്നതും. ഇങ്ങോട്ട് അങ്ങ് അങ്ങനെ കറക്റ്റ് ഇട്ട് കൊടുത്തോളി. അപ്പൊ ദാ, ഇനി ഓരോന്നിന് എല്ലാ ഗ്യാപ്പിലൂടെ ആക്കിയിട്ടേ എന്തായാലും നമ്മൾ ഇതിന് കുറച്ച് മണ്ണിട്ട് കൊടുക്കണം, കുറച്ച് വളം ഇട്ട് കൊടുക്കണം എന്നൊക്കെ പുറത്തുള്ള സമയത്ത് വിചാരിച്ചത്. അപ്പോഴാണ് ഈ രോഗം വന്നത്. ഇതാ ഇല്ലേ, ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഇട്ട് കൊടുക്കുക. തക്കാളിയുടെ തൈയാക്കി രണ്ടെണ്ണം ഉണ്ട് അല്ലേ, അതിലൊക്കെ തക്കാളിയുടെ തൈയുണ്ട്. ഇനി എല്ലാത്തിനും നല്ല വെളിച്ചം വേണം, അതുകൊണ്ട് ഇനി പുറത്ത് വെക്കുക. ഇതിലെ കണ്ടില്ലേ, പുതിയ ഇതിന് രണ്ട് കണ വന്നിട്ടുണ്ട്. ഇതൊക്കെ പുതിയ വന്ന കണയാണ് ഇങ്ങനെ കരിഞ്ഞു നിൽക്കുന്നത്. എല്ലാത്തിനും ഇട്ട് കൊടുക്കുക. ഞാനിതിലെ ഈ നമ്മൾ ട്രോളി വെച്ചിട്ട് ആയതായത് അങ്ങോട്ട് തള്ളിക്കൊണ്ടുപോവാ. എന്നാ പണി ഇത് എന്താ വെച്ചാൽ റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ കുറെ നേരം നിൽക്കാൻ വയ്യ. പുറത്തും ചൂടാണ്, ഇതിന്റെ ഉള്ളിൽ ഡബിൾ ചൂടാണ്, നല്ല വിങ്ങലാ ഉള്ളത്. ഇതിന്റെ ഉള്ളിലൊക്കെ എന്താ വെച്ചാൽ നല്ല ടെമ്പറേച്ചർ എപ്പോഴും നല്ല ഉണ്ടാവും. മഴ കുറവായ സമയത്ത് തന്നെ പുറത്തൊക്കെ നല്ല തണുപ്പാണ്, ഇതിന്റെ ഉള്ളിൽ ചെറിയൊരു ചൂടുണ്ടാവും. അപ്പൊ പുറത്ത് നല്ല വെയിലും കൂടെ ആയപ്പോ നല്ല ചൂട്. അപ്പൊ ഞാൻ സർക്കാർ ആ ട്രോളി എടുത്തോളെ, ഞാൻ വേഗം ഇട്ട് വരാം. ദേ ഇങ്ങോട്ടോ, ഇതിലൊക്കെ ഉണ്ടോ, ഇതിലൊക്കെ ഇഷ്ടം പോലെ കാണാതിരുന്നുണ്ട്.
ഇപ്പൊ കുറച്ച് കരുത്തില്ലാത്ത കണയാണ്. എന്നുവെച്ചാൽ ഇഞ്ചിക്ക് മെയിനായിട്ടുള്ള ഇല പോയി കഴിഞ്ഞാൽ പിന്നെ ഇഞ്ചിയുടെ കരുത്ത് പോയല്ലോ. ഇലയും തണ്ടൊക്കെ ചിലത് ഇങ്ങനെ കരിഞ്ഞു വീണു, അപ്പം കരുത്ത് പോയി. അതുകൊണ്ടാണ് ഈ കണ ഇങ്ങനെ. മറ്റിങ്ങനെ ഒന്നല്ല, നല്ല വണ്ണത്തിലാണ് ഈ കണ വരല്. പിന്നെ ഈ വളമൊക്കെ പിടിച്ചിട്ട് ഉള്ള കണകൾ റെഡിയായി വരും. അപ്പൊ വേഗം എന്താ, പിന്നെ വെയിലിന്റെ ഒരു പ്രശ്നമുണ്ട്, പുറത്ത് വെച്ചിട്ടില്ലല്ലോ. ഇതിന്റെ ഉള്ളില് വെളിച്ചമുണ്ട്, എന്നാലും നമ്മളെ റെയിൻ ഷെൽട്ടർ മുകളിൽ നമ്മളിതാ പന്തലൊക്കെ ഇട്ടുകൊണ്ട് നമ്മൾ നെയ്ക്കുമ്പളും പടർത്തി അതിന്റെ ഒരു ഷെയ്ഡും കൂടെ വരുന്നോണ്ട് അത്ര വെളിച്ചം ഇതിൽ കിട്ടില്ല. വെക്കട്ടെ. ദാ, 2 ഗ്രോ ബാഗ് വെച്ചുകൊണ്ട് ഇവിടെ ഓവർ വേണ്ട. ഇതിട്ടതാ, ഇതിട്ടത് അങ്ങനെ പോട്ടെ. ലെവലില് അധികം അടുപ്പിച്ച് വെക്കണ്ട, കുറച്ച് ഗ്യാപ്പ് ഇട്ട് വെച്ചോളി. പിന്നെ നമ്മളാ വെച്ചില്ലേ, നമ്മളെ ഷെയ്ഡ് നെറ്റ് കെട്ടാനുള്ള സ്ഥലം, ആ ഗ്യാപ്പും വിട്ടോളി കേട്ടോ, അധികം ചേർത്ത് വെക്കണ്ട. ഒക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ. വേഗം ഇതിൻ്റെ ഉള്ളിൽ തന്നെ വളം ഇട്ട് കൊടുക്കാം. എന്തായാലും ഇഞ്ചി കൃഷിയിൽ അങ്ങനെ വലിയ നഷ്ടമൊന്നും വന്നില്ല കേട്ടോ. തുടക്കത്തിൽ നമ്മള് തുടക്കമല്ല വന്നിട്ടാണ് നമ്മൾ മരുന്ന് അടിച്ചു കൊടുത്തത്. രോഗം വന്നിട്ടൊക്കെ മരുന്ന് അടിച്ചു കൊടുത്താലും രോഗം നിന്നു, അങ്ങനെ സമാധാനമുണ്ട്. എന്നാൽ ഇപ്രാവശ്യം വില വരാനുള്ള നല്ല സാധ്യതയുണ്ട്. ആണല്ലോ, നമ്മൾ വീഡിയോ മുന്നേ വീഡിയോ ഫംഗസിന്റെ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞല്ലോ, കർണാടകത്തിലൊക്കെ ഇതേ രോഗം വന്നിട്ടുണ്ട്, കുറെ ആളുകൾ ഇഞ്ചി നശിച്ചു പോയിട്ടുണ്ട്. നമുക്കിത് കുറച്ചായതുകൊണ്ടാണ് ഇതൊക്കെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. കൂടുതലായി ചെയ്യുന്ന ആളുകൾക്ക് രോഗം വന്ന അത്ര ഏരിയയിലുള്ള ഇഞ്ചിയാണ് വിളവ് കുറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് എന്തായാലും വില വരും. ഓണത്തിന് കുറച്ച് മാത്രം നമ്മൾ പുറത്ത് തോട്ടത്തിൽ നട്ട് കളച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ അവിടെ തന്നെ ഉണ്ട്. ആ കളച്ച ഇഞ്ചി ഞാൻ പറഞ്ഞില്ല, നല്ല റിസൾട്ടാണ്, ഒരു കുഴപ്പമില്ല. ഇഞ്ചിക്ക് നല്ല പാവും, പാവ് അങ്ങനെ കുറച്ച് വണ്ണം കുറവുണ്ട്, എന്നാൽ നല്ല പാവൊക്കെ ഉണ്ടായിരുന്നു ഇഞ്ചിക്ക്. ഇപ്പൊ മഹാളി പോലല്ല ഇട്ടത്, മഹാളി രോഗം വന്നാൽ മൊത്തം ചീഞ്ഞു പോവും. ഇതെന്തായാലും അടിയിൽ ഇഞ്ചിക്ക് അത്ര കുഴപ്പം സംഭവിച്ചിട്ടില്ല. ഇതുണ്ടോ? കളയൊക്കെ പുറത്തോട്ടൊക്കെ ഇങ്ങനെ വളർന്നുണ്ട്, നല്ല കള ഇതിലും വരുന്നുണ്ട് കേട്ടോ. റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ വെച്ചാൽ നമ്മൾ നനയ്ക്കുന്നോണ്ട് നനവ് എവിടെ തട്ടിയാൽ അപ്പം കള വരുന്നുണ്ട്. കളകൾക്കൊരു പ്രശ്നമില്ല, ഒരു രോഗം വരില്ല, ഒന്നും വരില്ല. നമ്മൾ വല്ല പച്ചക്കറിയോ അതോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നട്ടു കൊടുത്താലാണ് രോഗങ്ങൾ എവിടെ ഉള്ളത് വെച്ചാൽ ഓടിയെത്തുക. ഇനിയൊരു പണിയും കൂടെ നമുക്ക് ഇതിന് ചെയ്യാനുണ്ട്. ഇത് പുറത്ത് വെച്ചിട്ട് നമുക്ക് ഇന്ന് എന്ത് ചെയ്യാം, ഒന്നുകൂടെ ഒന്ന് ഫംഗസിനുള്ള മരുന്നടിക്കാം. നമുക്ക് എന്തായാലും പച്ചമുളക് നമ്മൾ നട്ടിട്ടുണ്ട്. 2 ദിവസം മുന്നേ നമ്മൾ പച്ചമുളകിന്റെ ഒക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ചട്ടിയിൽ പച്ചമുളക് നട്ടു കൊടുത്തത്. അപ്പൊ അതിനെന്തായാലും നമ്മളിന്ന് സാഫ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അതിന് രോഗമൊന്നും വരാതിരിക്കാൻ കേട്ടോ, ഫംഗസ് രോഗമൊന്നും വരാതിരിക്കാൻ. പച്ചമുളകൊക്കെ നട്ട് ഞാൻ പറഞ്ഞല്ലോ, ഒരു 3-4 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ സാഫ് ഒഴിച്ചു കൊടുക്കണം. അപ്പം ആ സാഫ് കലക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ പുറത്ത് വെച്ചിട്ട് അടിച്ചു കൊടുക്കാതെ ഇനി വരുന്ന ഇതുണ്ടല്ലോ, ഈ കണകൾക്കൊന്നും ഇനിയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. തക്കാളി കുറച്ച് ബുദ്ധിമുട്ടാണ്, അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു കമ്പ് എന്തെങ്കിലും കുത്തി വെച്ച് കൊടുക്കണം. ഈ തക്കാളി ഉള്ളത് ഒരു സൈഡിലോട്ട് വെച്ചോളി, അതിനെന്തായാലും ഒരു കമ്പ് കുത്തി കൊടുക്കണം. ഇതിലൊക്കെ കണ്ടില്ലേ, ചെറിയ കണകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇനി കൂടുതൽ കിട്ടുന്നില്ല, വേഗം ഇത് എടുത്തിട്ട് പുറത്തോട്ട് കൊണ്ടാക്കാം.
ഓ, നല്ല ചൂടാ. അപ്പൊ അതാ കയ്യിൽ ഗ്ലൗസും മാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്കൊന്ന് മരുന്ന് കലക്കാൻ വേണ്ടി പോയി. അപ്പൊ അതെല്ലാം കളത്തിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ കളകളും അതുപോലെ തന്നെ ആ പഴുത്തവും കരിഞ്ഞ ഇലകളൊക്കെ മാറിയപ്പോ തന്നെ കുറച്ച് വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം മരുന്ന് അടിച്ചു കൊടുക്കാം. നമ്മൾ സാഫ് കലക്കിയിട്ടുണ്ട്. അപ്പൊ പച്ചമുളകിന് അടിച്ചു കഴിഞ്ഞു. ഈ ബാക്കിയുള്ളത് വേഗം ഇഞ്ചിക്കും അടിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ ആ മരുന്ന് എടുത്തിട്ട് വരാം. അതാ നമ്മൾ സാഫ് അടിച്ചു കൊടുക്കുകയാണ്. ചെടിയിലും ചോട്ടിലൊക്കെ ആയിട്ട് ഇങ്ങനെ മൊത്തത്തിൽ അടിച്ചു കൊടുക്കാം. സാഫ് അധികം ചോട്ടിലാണ് അടിക്കേണ്ടത്. നമ്മൾ മൊത്തത്തിൽ മുളകിനൊക്കെ അടിച്ചു കൊടുത്തതുപോലെ തന്നെ. നമ്മൾ ആദ്യം ഇതിന് ഫംഗസ് രോഗം വന്ന സമയത്ത് നമ്മൾ അടിച്ചത് ഹെഡ്വിൻ നിറഞ്ഞ മരുന്നായിരുന്നു. അത് നല്ല റിസൾട്ട് ആട്ടോ. പിന്നെ ഇതിപ്പോ രോഗം മാറി വന്നതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ സാഫ് ഏതായാലും ഇന്ന് നമ്മൾ പറഞ്ഞ പച്ചമുളക് നട്ടിട്ട് ഇപ്പം ഒരാഴ്ച ആവാനായി. അപ്പൊ അതിനാദ്യം തന്നെ നമ്മൾ ഇങ്ങനെ ഫംഗസ് രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് സാഫ് കലക്കിയിരുന്നു. അതിന്റെ കൂട്ടത്തിൽ കലക്കിയ മരുന്ന് കുറച്ചുകൂടി കൂടുതൽ കലക്കിയിട്ട് ഇതിനും കൂടെ അടിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ പുതിയ കണയൊക്കെ വരുന്നതല്ലേ, അപ്പൊ ഫംഗസ് ഒക്കെ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വരാതിരിക്കാനും ഒക്കെ നല്ലതാ. അതുകൊണ്ട് ഇങ്ങനെ വേഗം തന്നെ അടിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യമൊക്കെ ഇങ്ങനെ ഗ്രോ ബാഗിൽ ഇഞ്ചി നട്ടതിന്റെ കുറേ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പം നല്ല കണപൊട്ടി നിൽക്കുന്ന വീഡിയോ നമ്മൾ ലാസ്റ്റ് ചെയ്തത്. അന്നൊക്കെ നല്ല പച്ചപ്പായിരുന്നു കാണാന്. ഇപ്പം പറഞ്ഞില്ലേ ഒരു ഭംഗിയില്ല നമ്മൾ ഇഞ്ചി കാണാനൊക്കെ. അപ്പം ഈ കണകൾക്ക് നല്ല ഇനി കണകളൊക്കെ നല്ല മരുന്നൊക്കെ അടിച്ചെടുത്ത് നോക്കുകയാണെങ്കിൽ വീണ്ടും ഞങ്ങൾ ഈ പച്ചപ്പിലേക്ക് തിരിച്ചു വരും. എന്നിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യും. ഇതൊക്കെ നല്ല കണയൊക്കെ വന്ന് നല്ല പച്ചപ്പിലായി നിൽക്കുന്നതിന്റെ.